അനന്തപുരിയിലെ വിശ്വപ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടുന്നതാണ് ആറ്റുകാൽ ക്ഷേത്രമെന്ന്. ആറ്റുകാൽ അമ്മയെ ധ്യാനിച്ച് വനിതകൾ ഇടുന്ന Attukal Pongala Guinness book of world റെക്കോർഡിൽ ഇടം നേടി. ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് കണ്ണകിയുടെ പ്രതിബിംബമായ ഭദ്രകാളിയാണ്. എല്ലാ വർഷവും നമ്മൾ അഭിമാനത്തോടെ ആഘോഷിക്കുന്ന ആറ്റുകാൽ ഉത്സവം ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. ജാതിമത ദേശ ഭേദമന്യേ എല്ലാവരും ഒത്തുചേരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലോട്ടാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. mallu informative ചാനലിലേക്ക് സ്വാഗതം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമായ ഒരു ഐതിഹാസികമായ തമിഴ് സ്ത്രീയാണ് കണ്ണകി. പണ്ട് പണ്ട് കാവേരി ഭൂപട്ടണത്തിലെ ധനികനായ ഒരു പ്രമാണിയുടെ മകളായിരുന്നു കണ്ണകി. വിവാഹപ്രായമായപ്പോൾ കണ്ണകിയെ കോവലന് വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നു. സന്തോഷപൂർണമായ അവരുടെ വിവാഹ ജീവിതത്തിൻ്റെ ഇടയിൽ കോവലൻ മാധവി എന്ന നർത്തകിയുമായി അടുപ്പത്തിലായി. കണ്ണകിയെയും കുടുംബത്തെയും മറന്ന കോവലൻ മാധവിക്ക് സ്വത്തുക്കളെല്ലാം അടിയറവ് വച്ച് ജീവിച്ചു. സമ്പത്ത് ഇല്ലാതായപ്പോൾ കോവലനോട് വെറുപ്പ് തോന്നിയ മാധവി ഒരു ദിവസം തെരുവിലേക്ക് ഇറക്കി വിട്ടു. തൻ്റെ തെറ്റു മനസ്സിലാക്കിയ കോവലൻ കണ്ണകിയുടെ അടുത്ത് തിരിച്ചുപോയി. പാതിവൃത്തിയായ കണ്ണകി കോവലനോടുള്ള അതിയായ സ്നേഹം കൊണ്ട് തെറ്റു മനസ്സിലാക്കി ക്ഷമിച്ചു. തുടർന്നുള്ള അവരുടെ ജീവിതം വളരെ സന്തോഷകരവും സമാധാനപരവുമായിരുന്നു. എന്നാലും സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട കോവലനും കണ്ണകിക്കും ജീവിക്കുവാൻ വേണ്ടി പുതിയൊരു കച്ചവടം തുടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ കച്ചവടം തുടങ്ങാനുള്ള പണം ഇല്ലാത്തതിനാൽ കണ്ണകി തൻ്റെ അമൂല്യ സ്വത്തായ കാൽച്ചിലമ്പുകൾ നൽകി. കോവലൻ ചിലമ്പ് വിൽക്കാനായി തട്ടാരുടെ അടുത്തു ചെന്നു. എന്നാൽ ആ സമയം മധുരദേശത്തെ മഹാറാണിയുടെ ഒരു ചിലമ്പ് മോഷണം പോയിരുന്നു. റാണിയുടെ ചിലമ്പിനു സാമ്യമുള്ള കണ്ണകിയുടെ ചിലമ്പ് കണ്ടിട്ട് തട്ടാൻ രാജാവിനെ വിവരമറിയിച്ചു. എന്നാൽ രാജാവ് ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ തന്നെ കോവലനെ വധിച്ചു. ഇതറിഞ്ഞ കണ്ണകി കോപാകുലയായി കൊട്ടാരത്തിലേക്ക് ചെന്നു. കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാനായി തൻ്റെ കാലിൽ മറുചിലമ്പ് തറയിലേക്ക് എറിഞ്ഞു പൊട്ടിച്ചു കണ്ണകി. എന്നാൽ ആ ചിലമ്പിൽ നിന്ന് പവിഴം ചിന്നിച്ചിതറി. എന്നാൽ റാണിയുടെ ചിലമ്പ് പാണ്ഡ്യരാജാവ് ഉടച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളാണ് വന്നത്. തൻ്റെ തെറ്റു മനസ്സിലായ രാജാവ് ബോധരഹിതനാവുകയും തൽക്ഷണം കൊണ്ട് മരിക്കുകയും ചെയ്തു. ഇതൊന്നും കൊണ്ട് തന്നെ കോപമടങ്ങാത്ത കണ്ണകി തൻ്റെ പാതിവൃത്യത്തിൻ്റെ ശക്തിയാലും കോപാഗ്നിയാലും ആ നാട് മുഴുവൻ ചുട്ടെരിച്ചു. ഒരു ബാലികയുടെ രൂപം സ്വീകരിക്കുകയും ചെയ്തു. മുല്ലവീട്ടിൽ തറവാട്ടിലെ ഭഗവതി ഭക്തനായ കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി വന്ന് തന്നെ ആറിനക്കരെയൊന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു.
തന്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പെട്ടെന്ന് ബാലിക അപ്രതീക്ഷിതയായി. അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തിൽ സാക്ഷാൽ ആദിപരാശക്തിയും പ്രപഞ്ചനാഥയുമായ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്ത് മേൽക്കുമേൽ അഭിവൃദ്ധിയുണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു. തുടർന്ന് അവിടെ ചെറിയൊരു കോവിലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന ലോകമാതാവായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലിക എന്നാണ് വിശ്വാസം.
ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാലയിടുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും mallu informative ചാനലിന്റെ പൊങ്കാലാശംസകൾ.